MLA പറയും പോലെ ഒരു വലി മതി, അത്ര വലിച്ച. എന്തായാലും വിശാലമായ ചിന്താഗതികളുടെ മാനദണ്ഡത്തിൽ ബഹുമാനായ ഒരുപക്ഷെ കേരളത്തിൽ ഒന്ന് പെരിന്തൽമണ്ണ MLA Najeeb കാന്തപുരമാണ് ഇതുപോലൊരു വടംവലി മത്സരത്തിന് നേതൃത്വം നൽകുന്നത്. രണ്ടാമത് നടത്തുന്നത് ബഹുമാനായ ചാണ്ടി ഉമ്മൻ ഈ പുതുപ്പള്ളിയുടെ MLA ആണ്. പ്രിയമുള്ളവരെ, ആവേശകരമായ വടംവലി മത്സരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം മാതൃഭൂമിയുടെ പ്രിയപ്പെട്ട ജൂനിയർ റീജിയണൽ മാനേജർ സുമേഷും അസിസ്റ്റന്റ് ജനറൽ മാനേജർ ഷാജിയും അതോടൊപ്പം തന്നെ സീനിയർ മാനേജർ ഹരിയും അടങ്ങുന്ന മാതൃഭൂമിയുടെ പ്രിയപ്പെട്ട പ്രതിനിധികൾ, ബഹുമാനായ പുതുപ്പള്ളിയുടെ പ്രിയങ്കരനായ MLA-യും തമ്മിൽ കൈകോർക്കുകയാണ്. ഓണമാണ്, ഒറ്റ വലിയിൽ അവസാനിക്കുന്ന മത്സരമാണ്. ബഹുമാനപ്പെട്ട MLA പറഞ്ഞതുപോലെ ഒറ്റ വലിയിൽ നമുക്ക് അവസാനിപ്പിക്കാം. അതിനുശേഷം നിങ്ങൾ കാത്തിരിക്കുന്ന മല്ലന്മാർ കൊമ്പ് കോർക്കുന്ന കമ്പവലിയുടെ കനലാട്ടത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എത്തിച്ചേർന്നുള്ള ടീം ക്യാപ്റ്റന്മാർ രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കുക. ഫിക്സർ നിർണയത്തിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തീകരിക്കുക. MLA free style വലിക്കാനാണോ താല്പര്യം? ഫ്രീ സ്റ്റൈലാണ് താല്പര്യം. അപ്പോ എതിർ ടീം ഫ്രീ സ്റ്റൈൽ വലിക്കണം. കയ്യാറി കയറരുത്, ഫ്രീ സ്റ്റൈൽ വലിക്കണം. കൈയടിച്ച് കൈയടിച്ച്.
ഒരു പുറത്ത് MLA ആർമിയും മറുപുറത്ത് ഫൈറ്റേഴ്സും തമ്മിലുള്ള പടയോട്ടം. വിജയിക്കുന്നവർക്ക് പടക്കളത്തിന്റെ ഉദ്ഘാടന സെക്ഷന്റെ ചാമ്പ്യൻ പട്ടവുമായി കളിക്കളത്തോട് വിട പറയാം. ഒറ്റ വലിയിൽ അവസാനിക്കുന്ന പടയോട്ടം. ആവേശകരമായ പടയോട്ടത്തിന്റെ പാന്താവിലേക്ക് ഒരു പുറത്ത് ചാണ്ടി ഉമ്മൻ MLA-യും അനുയായികളും പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടിയവനെ പ്രതിരോധം കൊണ്ട് ചാർത്ത് കിടന്ന രാഷ്ട്രീയ ഭൂമികയിൽ ആവേശകരമായ പടയോട്ടത്തിന്റെ പാന്താവിൽ പരാജയത്തിന്റെ ആത്മഭൂമികത്തിലേക്ക് നടന്നെടുക്കുമെങ്കിൽ വീണ്ടും വമ്പബലിയുടെ കൊമ്പന്മാര് ആരെന്ന ചോദ്യത്തിൽ ഉത്തരവെഴുതുവാൻ ഫ്രീ സ്റ്റൈൽ പടയോട്ടത്തിന്റെ പാന്താവിൽ ചാണ്ടി ഉമ്മൻ MLA-യും അനുയായികളും ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുന്ന പടയാളികൾ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആര് വാഴും, ആര് വീഴും? ആവേശ പടയോട്ടത്തിന്റെ അവസാന പത്തടിയിൽ മത്സരം വിജയിച്ച് ബഹുമാനായ പുതുപ്പള്ളിയുടെ MLA Chandy ഉമ്മന്റെ നേതൃത്വത്തിലുള്ള പടനായകന്മാർ അടുത്ത പോരാട്ട ഭൂമിയിലേക്ക് നടന്നു കയറുന്നു. നല്ലൊരു പോരാട്ടത്തിന്റെ പ്രതിരോധം സ്വീകരിച്ച് കടന്നെത്തിയ ഫൈറ്റേഴ്സിന്റെ പടയാളികളും പടക്കളത്തോട് വിട പറയുന്നു. മത്സരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന സെക്ഷൻ ഇവിടെ അവസാനിക്കുന്നു. ഈ പടക്കളത്തിന്റെ പാൻസാവിലേക്ക് എത്തിച്ചേർന്നുള്ള ടീം ക്യാപ്റ്റന്മാർ ശ്രദ്ധിക്കുക, രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കുക, മത്സരത്തിന്റെ ഫിക്സർ നിർണയത്തിന് തയ്യാറാവുക.
പ്രിയപ്പെട്ട MLA ഒന്ന് സ്റ്റേജിലേക്ക് വരണം. പ്രിയപ്പെട്ട MLA ഒന്ന് സ്റ്റേജിലേക്ക് വരണം. നമ്മളൊരു സൗഹൃദ വടംവലിയാണ് ഉദ്ദേശിച്ചതെങ്കിൽ പോലും അതിനെ ആവേശത്തിന്റെ കൊടുമുടിയേറ്റി നമ്മുടെ ഉദ്ഘാടന വഴി തന്നെ നന്നായിട്ട് മടുത്തല്ലേ? ശരിക്കും മടുത്തു അല്ലേ? അപ്പോ ആദ്യമായിട്ടാണ് സാർ വടം വലിക്കുന്നത്? സാർ ആദ്യമായിട്ടാണോ വടം വലിക്കുന്നത്?
വലിക്കുന്ന വേണമെങ്കിൽ ആദ്യമായിട്ടാന്ന് പറയാം. ഇത്രയും സീരിയസ് ആയിട്ടുള്ള വള്ളി, സീരിയസ് ആയിട്ടുള്ള വള്ളിയാണ്.
വടത്തിൽ തൊട്ട് കഴിഞ്ഞപ്പോ അത് സീരിയസ് ആയി. അതാണ് സ്പോർട്സ് മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ്. ആ സാധാരണ ആ സൗഹൃദ വലി എന്നതിനപ്പുറത്തേക്ക് വളരെ സീരിയസ് ആയിട്ട് എടുത്ത് അതിനകത്തൊരു ജയം കൊണ്ടുവന്നു എന്നുള്ളത് തന്നെ ലാസ്റ്റ് അവസാന നിമിഷം കൈവിട്ട് പോകുമെന്ന് തോന്നുന്ന അവസ്ഥയിലും ആവേശത്തോടുകൂടി അത് തിരിച്ചു പിടിച്ചു. അവിടെയാണല്ലോ എപ്പോഴും വിജയം ഉണ്ടാകുക. എന്തായാലും ആത്മവിശ്വാസത്തിന്റെ വിജയം. മാതൃഭൂമിയുടെ ഒരു സ്നേഹോപകാരം നൽകാനായിട്ട് സുരേഷ് സാറിനെ, നമ്മുടെ MLA, പ്രിയപ്പെട്ട MLA-ക്ക് മാതൃഭൂമിയുടെ വക പ്രത്യേക സ്നേഹോപകാരം. മാതൃഭൂമി ആയതുകൊണ്ട് സാറിന് വായിക്കാനുള്ള ബുക്കുകളാണ് ഞങ്ങൾ നൽകുന്നത്. വളരെ പ്രിയപ്പെട്ട കുറച്ച് ബുക്കുകളുണ്ട്. ഏറെ സന്തോഷം, നന്ദി. കണ്ണൻ, ഇന്ത്യൻ ഓവർസീസ് ബാങ്കിനുള്ള കണ്ണന്റെ വക പ്രത്യേക ഉപഹാരം. സമയത്തിനേറെ പ്രാധാന്യമുള്ള.
സമയത്തിനേറെ പ്രാധാന്യമുള്ള MLAക്ക് നൽകുന്ന സമയം അദ്ദേഹത്തിന്റെ ചിത്രമടിച്ച ഒരു ക്ലോക്കാണ്. അത് വളരെ വ്യത്യസ്തമാണ്, ആകർഷണീയമാണ്. ആ ക്ലോക്ക് വളരെ മനോഹരവുമായിരിക്കുന്നു. ഇടയ്ക്ക് വടംവലി പ്രാക്ടീസ് ചെയ്യണം സാർ. അടുത്ത വർഷം നമ്മൾ വലി വെക്കുമ്പോ അടുത്ത വർഷം വെക്കണം നമുക്ക് വലി. രണ്ടാം
സിംഗിളേ ഉള്ളൂ, ഒറ്റ പ്രാവശ്യം.
ഒറ്റ പ്രാവശ്യം. അപ്പൊ അടുത്ത വർഷം വലിയുണ്ട്, അടുത്ത വർഷം രണ്ടാം ഘട്ടം ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. സന്തോഷം, നല്ലൊരു കയ്യടിയോടുകൂടി.
ആണോ?
സാറ് വലിക്കുന്നത് കാണണം കാണാൻ ഇവരോട് പറഞ്ഞിട്ട് മാറണ്ടല്ലോ. ഞങ്ങളല്ലേ വന്നത്.
ടീം ക്യാപ്റ്റന്മാർ ശ്രദ്ധിക്കുക, 1 മിനിറ്റ് കൂടി രജിസ്ട്രേഷൻ സമയം അനുവദിക്കുന്നു. ഏതെങ്കിലും ടീമുകൾ രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കുവാനുണ്ട് എങ്കിൽ രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കുക. രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിച്ചിട്ടുള്ള ടീം ക്യാപ്റ്റന്മാർ ഫിക്സർ നിർണയത്തിനായി.